എന്തിനാ പൂത്തുമ്പി മോളെ നീ വിഷമിക്കുന്നേ? ഇവിടെ കളിക്കാൻ കൂട്ടുകാരില്ലെന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടമായിരുന്നല്ലോ. ഇപ്പൊ ദേ ഇന്ന് ആദ്യമായിട്ട് സ്കൂളിൽ പോകുക, അവിടെ ഒത്തിരി കുട്ടികളുണ്ട്, എല്ലാരും പൂത്തുമ്പി മോളോട് കൂടുമല്ലോ, പിന്നെ എന്തിനാ സങ്കടം?
അവിടെ എല്ലാരും ഉണ്ട്, പക്ഷെങ്കി അച്ഛനമ്മ ഇല്ലല്ലോ.
ഇന്ന് ക്ലാസ്സിൽ കൊണ്ടാക്കുന്നത് അച്ഛയമ്മയല്ലേ? പൂത്തുമ്പി മോളെ ക്ലാസ്സിലിരുത്തിയിട്ട് ഞങ്ങൾ പുറത്ത് കാത്തിരുന്നോളാം, പോരെ?
പോയി കളയൂ അമ്മേ.
എന്റെ പൊന്നിനെ വിട്ട് പോയി കളയാനോ? എന്താ പൂത്തുമ്പി മോളെ ഇത്? പോയി കളയൂല കേട്ടോ.
യൂണിഫോം ഇട്ടപ്പോ വലിയ കുട്ടിയായല്ലോ അച്ഛന്റെ പൂത്തുമ്പി മോള്. എന്താ സങ്കടം എന്താ?
എനിക്ക് പഠിക്കാൻ പോകണ്ട അച്ഛാ.
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? പൂത്തുമ്പി മോളല്ലേ പറഞ്ഞത് പഠിച്ച് പഠിച്ച് വലിയ ആളാക്കണം, വലിയ ഡോക്ടറായിട്ട് അച്ഛനെ അമ്മേനെയൊക്കെ നോക്കണോന്ന്. എന്നിട്ടിപ്പോ കരയുവാണോ?
സ്കൂളിൽ പോകാൻ എനിക്ക് സങ്കടം അച്ഛാ. എനിക്ക് അച്ഛനെ അമ്മേനെ കാണാൻ പറ്റൂലല്ലോ.
ആര് പറഞ്ഞു കാണാൻ പറ്റൂലെന്ന്? അച്ഛനും അമ്മയും പുറത്ത് തന്നെ നിക്കാട്ടോ.
എന്നാ ഇനി വൈകണ്ട, നമുക്ക് ഇറങ്ങിയാലോ?
ആദ്യമായിട്ട് പഠിക്കാൻ പോകുമല്ലേ, അച്ഛമ്മയുടെ അനുഗ്രഹം വാങ്ങ്.
അത് വേണോ റാം? വേണമെങ്കിൽ കുഞ്ഞിനെ വിഷമിപ്പിക്കും.
അങ്ങനെയൊന്നും ഉണ്ടാകില്ല, പഠിക്കുന്ന കാര്യമല്ലേ, നല്ലതിന് വേണ്ടിയിട്ടല്ലേ. നമുക്ക് എന്തായാലും അമ്മേനോട് യാത്ര പറഞ്ഞിട്ട് പോകാം. അമ്മേ,
എന്താടാ?
അമ്മേ, ഇന്ന് പൂത്തുമ്പി മോളുടെ സ്കൂളിലെ ആദ്യത്തെ ദിവസമാണെന്ന് അറിയാലോ. ഞങ്ങൾ ഇറങ്ങാൻ പോകുക, അമ്മേനോട് യാത്ര പറയാൻ വന്നതാ.
ഓ, അതാണോ, വലിയ കാര്യമായി പോയി. റാം, നമുക്ക് വേഗം ഉറങ്ങാം, ഇനി നിന്ന് സമയം കളയണ്ട.
അച്ഛമ്മേ, തുമ്പിമോള് പോയിട്ട് വരാട്ടോ.
ഓ ആയിക്കോട്ടെ, പഠിച്ച് വലിയ കളക്ടറാകാൻ പോകുമല്ലേ, പോയാട്ടെ. പൂത്തുമ്പി മോളെ വാ. പൂത്തുമ്പി മോളെ വാന്ന് വിളിക്കണ കേട്ടാ തോന്നും അവള് 10 മാസം പ്രസവിച്ചതാണെന്ന്. നാണം കെട്ടവള്. ടൗണിൽ ഏറ്റവും നല്ല സ്കൂളിൽ തന്നെ ചേർത്തിരിക്കുന്നു എന്റെ മോന്റെ കാശുകളെ. സ്വന്തം മക്കളെ നോക്കുന്നില്ല, അപ്പോഴാണ് ഈ ദത്തെടുത്ത ഇവള് നോക്കാൻ പോകുന്നത് പഠിച്ചിട്ട്. കാണാം നമുക്ക്. ഉമ്മ, എനിക്ക് പഠിക്കാൻ പോകണ്ട ഉമ്മ.
ഉസ്മാനെ ചെല്ല്, അകത്തേക്ക് കേറ്. ഉമ്മ എങ്ങും പോകൂല, ഇവിടെ കാത്തിരുന്നോളെന്ന് പറഞ്ഞില്ലേ. ചെല്ല് ചെല്ല് വേഗം. പാവം എന്റെ കുഞ്ഞ്, അവനെ പിരിഞ്ഞ് ഞാൻ ഇരുന്നിട്ടില്ല. പാവം, കരയാണ്ടിരുന്നാ മതിയായിരുന്നു.
ഈ സൈനുത്ത അല്ലേ ഇത്? കരയുവാണല്ലോ. സൈനുത്ത, എന്തു പറ്റി?
ഓ, അശ്വതി ആയിരുന്നോ? ഞാൻ ഇവിടെ ഉസ്മാനെ ചേർക്കാൻ വന്നതാ. അവന്റെ ആദ്യത്തെ ദിവസമല്ലേ, അവൻ കരഞ്ഞോണ്ട് പോണ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അശ്വതി.
ആഹാ, ഉസ്മാൻ ഇവിടെയാണോ ചേർത്തത്? നന്നായി. ഞങ്ങൾ പൂത്തുമ്പി മോളെ ഇവിടെയാ ചേർത്തത്. അപ്പൊ ഒരു കൂട്ടാകുമല്ലോ. പൂത്തുമ്പി മോളുടെ ആദ്യത്തെ ദിവസം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാക്കാന്ന് കരുതി.
ആ, അശ്വതിക്ക് ഇത്ര സങ്കടമൊന്നും വരാൻ വഴിയില്ല. സ്വന്തം മോളല്ലല്ലോ, അതുപോലെയല്ലല്ലോ ഉസ്മാൻ. അവനെ ഞാൻ നൊന്ത് പ്രസവിച്ചതല്ലേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അശ്വതിക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാകില്ല. എവിടെന്നോ കിട്ടിയ കുട്ടിയല്ലേ.
സൈനത്ത, എന്തൊക്കെയാ പറയുന്നത്? എവിടെന്നോ കിട്ടിയ കുട്ടിയെന്നോ? ഇതിനുള്ള മറുപടി ഞാൻ പറയുന്നില്ല.
എന്റെ അശ്വതി, നീ ഇത്ര ചൂടാവാൻ ഞാൻ എന്ത് പറഞ്ഞു? ഞാനൊരു സത്യമല്ലേ പറഞ്ഞത്. ഇത് നല്ല പാട്, ഞാൻ പോകുന്നു. കണ്ട റെയിൽവേ സ്റ്റേഷനിലെ ചവറിന്ന് കിട്ടിയതാണെന്ന് നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. എന്നിട്ട് അവളുടെ ഒരു ദേഷ്യം കണ്ടില്ലേ?
എന്ത് പറയാനാ ഇതേപോലുള്ള സ്ത്രീകളെ പറ്റി?
നമുക്ക് പൂത്തുമ്പി മോളെ ക്ലാസ്സിൽ കൊണ്ടേയിരുത്താം, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. വാ മോളെ.
അമ്മേ, അച്ഛാ, ഒന്ന് നിന്നേ.
അയ്യോ, എന്താ പൂത്തുമ്പി മോളെ, സങ്കടം ഇതുവരെ മാറിയില്ലേ? സ്കൂൾ എത്തിയല്ലോ, അച്ഛനും അമ്മയും കൂടെ തന്നെ ഇരിക്കാന്ന് പറഞ്ഞില്ലേ?
ഞാൻ നിങ്ങളുടെ മോളല്ലല്ലേ?
പൂത്തുമ്പി മോളെ, നീ എന്തൊക്കെയാ പറയുന്നേ?
ഞാൻ പറഞ്ഞത് ശരിയല്ലേ അമ്മേ? എല്ലാരും എല്ലാരും പറയും, എപ്പോഴും എപ്പോഴും മേമ്മ പറയും, പിന്നെ അച്ചമ്മയും പറയും, ഇപ്പൊ ആ ആന്റിയും പറഞ്ഞില്ലേ? എന്നെ കളഞ്ഞു കിട്ടിയതാണോ അമ്മേ?
തുമ്പി മോളെ മതി, നീ ഞങ്ങളുടെ മോളാ, നീ അവര് പറയുന്നതൊന്നും കേക്കണ്ട.
മോളെ തുമ്പി, ഞങ്ങൾ നിന്നെ സ്നേഹിക്കണ കണ്ട് അസൂയ കൊണ്ട് പറയും അവര് അങ്ങനെ കിട്ടി ഇങ്ങനെ കിട്ടിന്നൊക്കെ. അത് വെറുതെയാ, നീ ഞങ്ങളുടെ സ്വന്തം മോളാ.
സത്യമാണോ അമ്മേ?
അതേ പൊന്നെ, സത്യം അമ്മ പറയുന്നേ.
ഇനി ആരെങ്കിലും തുമ്പിമോളോട് ഇങ്ങനെ പറഞ്ഞാ ഞങ്ങളുടെ അടുത്ത് വന്ന് പറയണം, ഞങ്ങൾ ശരിയാക്കിക്കോളാം അവരെ.
റാം, ഇപ്പൊ ബെല്ലടിക്കും, നമുക്ക് ക്ലാസ്സിൽ കേറാം, വാ. എന്തൊരു മനുഷ്യരാ, ജീവിക്കാൻ സമ്മതിക്കില്ല. പാവം എന്റെ കുഞ്ഞിന്റെ മുഖത്ത് നോക്കി എന്തൊക്കെയാ പറയുന്നേ.